ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ജംഷീദ്. ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം നമ്മുടെ മനസ്സ് നന്നാവാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. വളരെ സിമ്പിളാണ്. ആദ്യമായിട്ട് നമ്മുടെ മനസ്സ് എങ്ങനെയാണ് പ്രോഗ്രാമിംഗ് സംഭവിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് എല്ലാവർക്കും ഒരു ശരീരമുണ്ട്. ഈ ശരീരത്തിൽ അഞ്ച് ഇന്ദ്രിയങ്ങളുണ്ട്. ഏതെല്ലാമാണ് ആ ഇന്ദ്രിയങ്ങൾ? ഒന്ന് കണ്ണ്, മൂക്ക്, നാവ്, ചെവി, ത്വക്ക്. ഈ അഞ്ച് ശരീരത്തിലുള്ള അഞ്ച് ഇന്ദ്രിയങ്ങൾ വഴിയാണ് നമ്മുടെ മനസ്സിലോട്ട് ഓരോ കാര്യങ്ങളും പോകുന്നത്. എങ്ങനെയെന്ന് നമുക്കൊന്ന് നോക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും ബിരിയാണിയുടെ സ്മെല്ല് അറിയാലോ. എങ്ങനെയാണ് ഇത് നിങ്ങളുടെ മനസ്സിലോട്ട് പോയത്? മൂക്ക് എന്ന് പറയുന്ന ഒരു ഇന്ദ്രിയത്തിലൂടെയാണ് ഈ ബിരിയാണിയുടെ സ്മെല്ല് നിങ്ങളുടെ മൈൻഡിലോട്ട് പോയിട്ടുള്ളത്. ഇപ്പം അവിടെ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബിരിയാണി കഴിച്ചവർക്കറിയാം അതിൻ്റെ രുചി ഇപ്പോഴും നിങ്ങളുടെ മൈൻഡിലുണ്ട്. എങ്ങനെയാണ് ഈ ബിരിയാണിയുടെ രുചി നിങ്ങളുടെ മനസ്സിലോട്ട് പോയത്? നാവ് എന്ന് പറയുന്ന ഇന്ദ്രിയത്തിലൂടെ അല്ലേ? അതുപോലെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും സുഹൃത്തുക്കളുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേരുടെ പേരുകൾ നിങ്ങളുടെ മൈൻഡിലുണ്ട്. ഈ പേരുകളെല്ലാം നിങ്ങളുടെ മൈൻഡിലോട്ട് എങ്ങനെയാണ് പ്രോഗ്രാമിംഗ് ചെയ്യപ്പെട്ടിട്ടുള്ളത്? നിങ്ങളുടെ ചെവി എന്ന് പറയുന്ന ഇന്ദ്രിയത്തിലൂടെ കേട്ടിട്ടാണ് അല്ലേ? അതുപോലെ തന്നെ നമുക്കൊരു സുഹൃത്തിനെ കണ്ടാൽ തിരിച്ചറിയുന്നത്, അല്ലെങ്കിൽ നമ്മളുമായി പരിചയമുള്ള ആളുകളെ തിരിച്ചറിയുന്നത് എങ്ങനെയാണ്? അവരുടെ ഇമേജ് നമ്മുടെ മൈൻഡിൽ കിടക്കുന്നത് കൊണ്ടാണ്. എങ്ങനെയാണ് അവരുടെ ഇമേജ് നമ്മുടെ മൈൻഡിലോട്ട് പോയിട്ടുള്ളത്? കണ്ണ് എന്ന് പറയുന്ന ഒരു ഇന്ദ്രിയത്തിലൂടെയാണ് അവരുടെ ഇമേജ് നമ്മുടെ മൈൻഡിലോട്ട് പ്രോഗ്രാമിംഗ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ, അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ വാഹനം ഓടിക്കുന്നവരാണ് അല്ലേ? വാഹനം ഓടിക്കുന്നതിൻ്റെ ഒരു ഫീലിംഗ് നമുക്കറിയാം. ആ ഫീലിംഗ് നമ്മുടെ മൈൻഡിലുണ്ട്. അതെങ്ങനെയാ പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഇന്ദ്രിയങ്ങൾ വഴി തന്നെയാണ് അല്ലേ? അപ്പോൾ ഏതൊരു കാര്യമെടുത്താലും നമ്മുടെ മൈൻഡിലോട്ട് പോകുന്നതും പ്രോഗ്രാമിംഗ് സംഭവിക്കുന്നതും ഈ അഞ്ച് ഇന്ദ്രിയങ്ങൾ വഴിയാണ്. ഈ അഞ്ച് ഇന്ദ്രിയങ്ങൾ വഴി പോകുന്ന ഓരോ കാര്യങ്ങളും നമ്മുടെ മൈൻഡിനെ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മുടെ മനസ്സ് നന്നാക്കാൻ എന്താണ് മാർഗം? ഈ അഞ്ച് ഇന്ദ്രിയങ്ങൾ വഴി നമ്മൾ സ്വീകരിക്കുന്ന കാര്യങ്ങൾ നല്ലതാക്കുക. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്ന കാര്യങ്ങൾ നല്ലതാണെങ്കിൽ, ചെവി കൊണ്ട് കേൾക്കുന്ന കാര്യങ്ങൾ നല്ലതാണെങ്കിൽ, നമ്മൾ ഇടപെടുന്ന സാഹചര്യങ്ങൾ നല്ലതാണെങ്കിൽ, നമ്മുടെ കൂട്ടുകെട്ട് നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സെന്താവും? നല്ല മനസ്സായിട്ട് മാറും. അതല്ല, നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നത് മോശപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ, ചെവി കൊണ്ട് കേൾക്കുന്നത് ആവശ്യമില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ, അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള വാക്കുകളാണെങ്കിൽ, നമ്മൾ ഇടപെടുന്ന സാഹചര്യങ്ങൾ നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളാണെങ്കിൽ നമ്മുടെ മനസ്സെന്താവും? മലിനമാവും എന്ന് മനസ്സിലാക്കുക. ഇതുകൊണ്ടാണ് ചീത്ത കൂട്ടുകെട്ട് പാടില്ല എന്നൊക്കെ പറയുന്നത്. ഒരു ചീത്ത കൂട്ടുകെട്ടിൽ നമ്മൾ ഇടപെടുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവർ സംസാരിക്കുന്ന കാര്യങ്ങൾ നെഗറ്റീവായിരിക്കും. അങ്ങനെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ചെവിയിലൂടെ മൈൻഡിലോട്ട് പ്രോഗ്രാമിംഗ് സംഭവിക്കുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളിലേക്കായിരിക്കും പോകുന്നുണ്ടാവുക. അങ്ങനെ അപ്പോൾ നമ്മളും നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളിലേക്ക് പോവുകയും ആ അറ്റ്മോസ്ഫിയറിൽ നിന്നും അഞ്ച് ഇന്ദ്രിയങ്ങൾ വഴി നമ്മുടെ മൈൻഡിലോട്ട് പല കാര്യങ്ങളും പ്രോഗ്രാമിംഗ് സംഭവിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ചീത്ത കൂട്ടുകെട്ട് പാടില്ല എന്നൊക്കെ പറയുന്നത്. അത് നമ്മുടെ മനസ്സ് മലിനമാവും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെ മനസ്സിനെ അത്രത്തോളം അത് സ്വാധീനിക്കും. എങ്ങനെയാണ് പ്രോഗ്രാമിംഗ് ചെയ്യുന്നത് നിങ്ങൾക്ക് വളരെ വ്യക്തമായി മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ അഞ്ച് ഇന്ദ്രിയങ്ങൾ വഴി നമ്മൾ സ്വീകരിക്കുന്ന കാര്യങ്ങൾ നല്ലതാക്കാൻ വേണ്ടി പരമാവധി ശ്രദ്ധിക്കുക എന്നാൽ നമ്മുടെ മനസ്സ് നന്നാവും. അതല്ലെങ്കിൽ നമ്മുടെ മനസ്സ് മലിനമാവും. നമുക്ക് പല രീതിയിലുള്ള പ്രശ്നങ്ങളെയും നേരിടേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. അപ്പോൾ അതുകൊണ്ട് വളരെ നല്ല രീതിയിൽ ഈ കാര്യം നിങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഇന്ന് മുതൽ നമ്മൾ കാണുന്ന കാര്യങ്ങൾ നല്ലതാക്കുക, കേൾക്കുന്ന കാര്യങ്ങൾ നല്ലതാക്കുക, ഇടപെടുന്ന സാഹചര്യങ്ങൾ നല്ല സാഹചര്യങ്ങളിൽ ഇടപെടുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. എൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തികളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Anyway, thank you for watching this video. Thank you, thank you so much.